അനുമോൾ ഗാർഡൻ ഏരിയയിൽ ഒറ്റയ്ക്ക് ഇരുന്ന് ഇങ്ങനെ കരയുവാണ്. കാരണം ആദിലയും നൂറയും അത്രയ്ക്ക് സ്നേഹിച്ചിട്ട് അവർ ഇന്നലെ പറഞ്ഞ വാക്കുകളും അനുമോളോട് ചെയ്ത ആ ഒരു പ്രവൃത്തിയൊക്കെ അനുമോൾക്കങ്ങ് ഭയങ്കര സങ്കടമായിട്ടങ്ങ് പൊട്ടിക്കരയാണ്. ഇത് നെവിൻ കാണുകയാണ് കരയുന്നത്. അപ്പം നെവിൻ വന്ന് പിന്നെ കരയല്ലേ അനുമോളെ, എന്താ ഇത് എന്നൊക്കെ ചോദിച്ചിട്ട് അനുമോളോട് പറയുകയാണ്, ഞാൻ ചെയ്ത തെറ്റുകൾക്കൊക്കെ നീ ക്ഷമിക്കണം. ഇപ്പം നിൻ്റെ പി ആറൊക്കെ ഞാൻ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ എന്നെ ശരിയാക്കും, എൻ്റെ കോലങ്ങളൊക്കെ കത്തിക്കും എന്ന് പറഞ്ഞപ്പോൾ ഏ അങ്ങനൊന്നും ഇല്ല നെവിനെ എന്ന് പറയുന്നത്. അങ്ങനെ നെവിൻ പെട്ടെന്ന് ക്ഷമ ചോദിച്ചിട്ട് കെട്ടിപ്പിടിക്കുകയാണ്. എന്നിട്ട് പറയാണ്, എപ്പോഴും നിന്നോട് സംസാരിക്കുമെന്നില്ല, പക്ഷെ നീ ഇങ്ങനെ ഒറ്റപ്പെടുത്തി എല്ലാവരും നിന്നെ ഒറ്റപ്പെടുത്താൻ കണ്ടിട്ട് എനിക്ക് ഭയങ്കര വിഷമം, ഞാനത് അക്ബറിനോട് പറഞ്ഞായിരുന്നു എന്നൊക്കെ നെവിൻ പറയുന്നു. കാരണം നെവിൻ ഒരു പക്ഷേ അത് വളരെ വിഷമമായിട്ട് തന്നെ ആയിരിക്കും പറഞ്ഞത്, അല്ലാതെ ആ ഡ്രാമയൊന്നുമല്ല. കാരണം മറ്റാർക്കും തോന്നിയില്ല, എല്ലാവരും ആദില നൂറാടെ വാക്ക് കേട്ട് എല്ലാവരും ഒറ്റപ്പെടുത്തി. ഇതുവരെ ഒന്ന് ഇനിയും കുറച്ച് ദിവസമല്ലേ ഉള്ളൂ, ഒരാളൊറ്റയ്ക്ക് നിൽക്കുമ്പോൾ എന്തായാലും ഒരു മനസ്സ് അല്പം ഇതുള്ളവരായാലും ഇങ്ങനെ ഒറ്റപ്പെടുത്തത്തില്ലല്ലോ എന്തിനും. അങ്ങനെ അതുമല്ല, ആദില നൂറായി ഇത്രയും സ്നേഹിച്ചിട്ട് അവർ ഇങ്ങനെ ചെയ്തല്ലോ എന്നോർത്താണ് ഗാർഡൻ ഏരിയയിലിരുന്ന് കരയുന്നത്. പിന്നെ നെവിൻ ഇത്ര ശത്രുവായിട്ട് എന്തൊക്കെ പുറകെ നടന്ന് അനുമോളെ ട്രിഗർ ചെയ്തിട്ടും നെവിൻ ചെന്നല്ലോ. അത് അനുമോൾക്ക് ഒരുപാട് ഇതായി, സന്തോഷവും സ്നേഹം കൊണ്ട് സങ്കടവും വന്ന്. കാരണം അവരെ ഇത്രയും സ്നേഹിച്ചിട്ട് അവർ മൈൻഡ് പോലും ചെയ്യുന്നില്ല. എല്ലാവരുടെ കൂടെ ചേർന്ന് നിന്ന് ടാസ്കുകളിലും എല്ലാം കളിയാക്കുമായിരുന്നു. അങ്ങനെ അവർ രണ്ടുപേരും പിണക്കൊക്കെ മാറി നെവിനും അനുമോളും നല്ല കൂട്ടായി. നെവിനും അനുമോളും മുമ്പേ നല്ല കൂട്ടായിരുന്നു ആദ്യം തൊട്ടേ. കാരണം നെവിൻ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ അനുമോൾ കഴിക്കുമ്പോൾ അനുമോളുടെ കൂടെ ഒരു പാത്രത്തിൽ ഇരുന്ന് രണ്ടുപേരും കൂടെ കഴിക്കുമായിരുന്നു. അങ്ങനെ വേറൊരു കണ്ടസ്റ്റൻസും ഇല്ല, നെവിൻ ആരുടെയും പാത്രത്തിൽ പോയി കഴിക്കത്തില്ല. അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു അനുമോളെ. പിന്നെ നോമിനേഷനിലൊക്കെ അനുമോൾ നെവിൻ്റെ പേര് പറഞ്ഞതായിരുന്നു അവർ തമ്മിലുള്ള പിണക്കിൻ്റെ കാരണമെന്നാണ് തോന്നുന്നത്. കാരണം അത്ര കൂട്ടായിട്ട്
അനുമോൾ നോമിനേഷനിലിട്ടപ്പം അത് സഹിക്കാൻ പറ്റി കാണത്തില്ല. അതാണ് പിന്നീട് അവർ ശത്രുക്കളായി മാറിയത്. എന്തായാലും ഇപ്പം രണ്ടുപേരും നല്ല കൂട്ടായി. അതാണ് ലൈവിൽ കാണിച്ചത്.